യൂണിയൻ തെരഞ്ഞെടുപ്പിനിടെ കണ്ണൂർ സർവകലാശാലയിൽ സംഘർഷം. SFI, KSU, MSF പ്രവർത്തകർ തമ്മിലാണ് സംഘർഷം. കാസർഗോഡ് MIC കോളേജിലെ UUC സഫ്വാനെ SFI പ്രവർത്തകർ തട്ടിക്കൊണ്ടുപോയെന്നാരോപിച്ചാണ് തർക്കമുണ്ടായത്.
ക്യാമ്പ് അടിച്ചുകൊണ്ട് വർക്ക് ചെയ്യാണ്. MSFന്റെ സംസ്ഥാന സെക്രട്ടറിയെ മാരകമായി മർദ്ദിക്കുന്നു. ആര്? SFI നേതാക്കന്മാർ. ഞാനടക്കമുള്ള KSU ഭാരവാഹികളെ മർദ്ദിക്കുന്നു. എന്തടിസ്ഥാനമാണ്? ഞങ്ങളുടെ ബസ്.
പ്രതിഷേധിച്ച് അവിടെ യുഡിഎസ്എഫ് ധർണ, അതായത് എംഎസ്എഫും കെഎസ്യുവും ഉൾപ്പെട്ട യുഡിഎസ്എഫ് സഖ്യവും ഒപ്പം തന്നെ എസ്എഫ്ഐയും. അപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിലേക്ക്
പലതവണ പോലീസും പ്രവർത്തകരുമായി ഉന്തും തള്ളുമുണ്ടായി. സംഘർഷത്തിൽ പ്രവർത്തകർക്കും പോലീസിനും പരിക്കേറ്റു. Civil police officer Rajani, SFI ജില്ലാ vice president Ashwanth, SFI Kannur area committee അംഗം വൈഷ്ണവ് പ്രകാശൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ടൗൺ SI VV Deepthi പ്രവർത്തകരെ അകാരണമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev പറഞ്ഞു.
വേണമെന്ന് കോടതി ഉത്തരവുമായി വന്നു. കോടതി ഉത്തരവുമായി വന്നാൽ SFIക്കാരെ തല്ലാനുള്ള ലൈസൻസ് ആണ് എന്നാണ് അവർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ആ നിലയിൽ തന്നെയാണ് ഇവർ കാണുന്നത്. ഇപ്പോൾ പ്രശ്നം ഉണ്ടായാൽ SFIക്കാരെ തല്ലുക, അതാണോ പ്രൊട്ടക്ഷൻ? പ്രൊട്ടക്ഷൻ പോലീസ് കൊടുക്കണമെങ്കിൽ എന്ത് വേണം? കൊടുക്കേണ്ടത് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടവർക്കാണ്. ഇവിടെ ഇപ്പോൾ ടൗൺ SI Deepthi എന്ന് പറയുന്ന SIക്ക് എങ്ങനെയാണ് പെരുമാറുന്നത്? അവർ SFIക്കാരെ നീ പോടാന്നാണ് പറയുന്നത്. അങ്ങനെയാണോ ഒരു പോലീസ് ഉദ്യോഗസ്ഥ പെരുമാറേണ്ടത്? അവരൊരു ഉത്തരവാദിത്തത്തോടു കൂടി പെരുമാറുന്നില്ല. അവർ പ്രശ്നം സങ്കീർണമാക്കുകയാണ്. പോലീസ് ഇതിലൊക്കെ കുറച്ച് ക്രിയാത്മകമായി ഇടപെടണം. അതിന് പകരം പ്രശ്നം വഷളാക്കുകയാണ് പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ആ SI ഉൾപ്പെടെയുള്ളവർ. അവരൊരു സ്ത്രീയല്ലേ, അവർ കുറച്ച് മാന്യമായി പെരുമാറണ്ടേ? അപ്പോൾ ആ നിലയിലല്ല കാര്യങ്ങൾ കണ്ടുപോകുന്നത്. അപ്പോൾ ഒരു കാര്യം ഞങ്ങൾ പറയാം, പ്രൊട്ടക്ഷൻ എന്ന് MSF ആവശ്യപ്പെട്ടുണ്ടെങ്കിൽ അവരെ പ്രൊട്ടക്ട് ചെയ്യുക. അതിന് SFIയുടെ ഇപ്പോൾ കണ്ണൂരായിട്ട് ജില്ലാ കമ്മിറ്റി മെമ്പർ കൂടിയായിട്ട് സഖാവിനെ ഇപ്പോൾ തലക്കടിച്ച് പൊളിച്ചിട്ട് ഇപ്പോൾ കൊണ്ടുപോയിട്ടാണ് പോലീസ്. ഇത് സമാനമായിരുന്നു കാലിക്കറ്റിൽ 3 പേരെ ഇതേപോലെ ആക്രമിച്ചു. പ്രൊട്ടക്ഷൻ അവരാവശ്യപ്പെട്ടിട്ട് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുക. ഇവിടെ ആരെയും തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. കണ്ണൂർ ടൗണിൽ അങ്ങനെ ഒരു സ്ഥിതിയുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ പറയട്ടെ ആര് എന്ത് എന്നൊക്കെ.
ബുധനാഴ്ച രാവിലെ 10-ന് യൂണിയൻ തെരഞ്ഞെടുപ്പ് തുടങ്ങാനിരിക്കെയാണ് സംഘർഷമുണ്ടായത്. കള്ളവോട്ട് ചെയ്യാൻ KSU MSF പ്രവർത്തകർ ശ്രമിച്ചതായി SFI ആരോപിച്ചു. ഐഡന്റി കാർഡില്ലാതെ കടത്തിവിടില്ലെന്ന പോലീസിന്റെ വാക്ക് ധിക്കരിച്ച് KSU MSF പ്രവർത്തകർ യൂണിവേഴ്സിറ്റിയിലേക്ക് കടക്കാൻ ശ്രമിച്ചെന്നും SFI പറഞ്ഞു.
പരാജയ ഭീതി കൊണ്ട് ഇത്തരത്തിലൊരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു ആരോപണമാണ്.
എന്താണ് പരാജയഭീതം? എന്താണ് പരാജയഭീതി? ഞാൻ നേരത്തെ പറഞ്ഞു, 130-ൽ ഞങ്ങൾ ഈ പറഞ്ഞ ജനറൽ കൗൺസിൽ പൂർണ്ണമായും ഞങ്ങൾ മുന്നിലിട്ട് നിൽക്കുകയാണ്. അതിൽ ഞങ്ങൾക്ക് എന്താണ് പരാജയഭീതി? കഴിഞ്ഞ 25 വർഷമായി ഞങ്ങൾ യൂണിയൻ കൈയാളുന്ന സർവകലാശാലയാണ്. ഇവിടെ ഒരു പരാജയഭീതി ഞങ്ങളെ സംബന്ധിച്ചില്ല. വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന സർവകലാശാലയാണ്. ആ ഭീതിയൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ ഇവിടെ പറഞ്ഞതുപോലെ കള്ള വോട്ട് ചെയ്യാൻ MSF ഇവിടെ പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഈ പറയുന്ന UC-മാർക്കിടയിൽ കള്ള വോട്ടുണ്ട്. അത് ഞാൻ നേരത്തെ ബന്ധപ്പെട്ട പോലീസുകാരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബന്ധപ്പെട്ട പോലീസുകാർക്ക് അതല്ല താല്പര്യം, തെരഞ്ഞെടുപ്പ് സംഘടിപ്പിക്കലല്ല, ഇതുപോലെ SFIക്കാർക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കുക.
അതേസമയം കാസർഗോഡ് MIC arts and science കോളേജിലെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായ സഫ്വാനെ SFI പ്രവർത്തകർ തട്ടിക്കൊണ്ടുപോയതായി KSUവും MSFും ആരോപിച്ചു. ഇതേ തുടർന്നുണ്ടായ വാക്കുതർക്കമാണ് തുടക്കത്തിൽ സംഘർഷത്തിനിടയാക്കിയത്. 11:30-യോടെ SFI സ്ഥാനാർത്ഥിയായ വനിതാ പ്രവർത്തക ബാലറ്റ് പേപ്പർ തട്ടിപ്പറിച്ചതായി MSF പ്രവർത്തകരുടെ ആരോപണത്തെ തുടർന്ന് പോലീസ് പിടിച്ചുവെച്ചതും സംഘർഷത്തിന് കാരണമായി. പോലീസ് പിടിച്ചുവെച്ച സ്ഥാനാർത്ഥി കൂടിയായ പ്രവർത്തകയെ SFI പ്രവർത്തകർ ബലമായി മോചിപ്പിക്കുകയായിരുന്നു. പ്രവർത്തകരെ ഏറെ പാടുപെട്ടാണ് പോലീസ് പിന്തിരിപ്പിച്ചത്.
പോലീസ് ലാത്തി വീശുകയായിരുന്നു. സംഘർഷ സാധ്യത നിലനിൽക്കുന്നതിനാൽ ഇരുവിഭാഗത്തെയും പോലീസ് പോളിംഗ് ബൂത്തിനടുത്ത് നിന്ന് മാറ്റി. സിറ്റി ACP Pradeepan കണ്ണിപ്പൊയിലിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹമാണ് യൂണിവേഴ്സിറ്റി പരിസരത്ത് ക്യാമ്പ് ചെയ്തത്. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.